ഗേസ്, ഇന്ന് ഞാൻ വീണ്ടും ഒരു സാരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് അമ്മയുടെ ഒരു സാരിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. ഏതാണ്ട് നാനൂറിനകത്തെങ്ങാണ്ടുള്ളായിരുന്നു ഈ ഒരു സാരിയുടെ റേറ്റ് കേട്ടോ. പക്ഷേ ഇത് ആ സമയത്തൊക്കെ ഒറ്റ പ്രാവശ്യം കൊടുക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെ പിന്നെ യൂസ് ചെയ്യാൻ ഭയങ്കര ബോറാട്ടോ. ഇത് ഒരുമാതിരി ആയിപ്പോകും തുണി അങ്ങ്. അപ്പോൾ അമ്മ ഇതെനിക്ക് തയ്ക്കാനായിട്ട് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുഞ്ഞാറ്റൂന് എന്തായാലും ഏത് കളറും ചേരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ കളർ കുഞ്ഞാറ്റൂന് ഫ്രോക്ക് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്താണെങ്കിൽ കുറച്ച് ദേ ഇങ്ങനത്തെ കുറച്ച് വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ യോക്ക് പീസിന് കട്ട് ചെയ്തു കേട്ടോ. ഓൾമോസ്റ്റ് അത് കട്ട് ചെയ്തു. കട്ട് ചെയ്തതേ ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് ലൈനിങ്ങിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാലോ, ഒരു മുണ്ടിൻ്റെ ബാലൻസാണ്. നമ്മൾ നേരത്തെ തയ്ച്ചിട്ടുള്ള ഒരു പട്ടുപാവാടയുടെ ബാലൻസാണ് ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ലൈനിങ് ആയിട്ട്. അപ്പോൾ ബാക്ക് പാർട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ട് ദേ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു മിസ്റ്റേക്ക് വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതെനിക്ക് ഓൾമോസ്റ്റ് കറക്റ്റായി നെ നെക്കിൻ്റെത്. ഇത് പക്ഷേ ഒരബദ്ധം പറ്റി കട്ട് ചെയ്ത് പോയി. പിന്നെ ഇതിന് ക്രോസ് പീസ് വെച്ച് അടിക്കണം. ബാക്കിയെല്ലാം കറക്റ്റാണ്. പിന്നെ എനിക്ക് സ്കേർട്ടിനുള്ളത് അതിനകത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇനി നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. സ്കേർട്ടിന് കുഞ്ഞാറ്റയ്ക്കൊരു ഇരുപത് മതി, എന്നാലും കുറച്ചുകൂടെ മുന്നോട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എക്സ്ട്രാ ഒരളവൂടെ മുന്നോട്ട് എടുത്തിട്ടുണ്ട്. അതാണ് എക്സ്ട്രാ അളവായിട്ട് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ രണ്ട് ലൈൻ വരച്ചിരിക്കുന്നത്. അതിൽ കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. നമ്മുടെ നോർമൽ അളവ് മാർക്ക് ചെയ്യുക, അതിന് മുകളിലായിട്ട് ഒരു രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ ഒന്നും കൂടെ മാർക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇതിന് താഴെ ഒരു എന്താ പറയുക ഡിസൈൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു പോർഷൻ തന്നെ എടുത്തത്. അതിനുശേഷം നമ്മൾ സ്കേർട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ബോക്സ് പ്ലേറ്റഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ ബോക്സ് പ്ലേറ്റഡ് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന്. ഞാനും മറ്റ് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് നോക്കി തന്നെയാണ് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പഠിച്ചത്. അതിൽ അളവ് മാർക്ക് മാർക്കൊന്നും ചെയ്തിട്ടില്ല. അങ്ങോട്ടൊരു പ്ലേറ്റ് എടുത്തു, അതേ പ്ലേറ്റിൽ തന്നെ വിപരീതമായിട്ടൊരു പ്ലേറ്റ് കൂടെ എടുത്തു. അപ്പോൾ അതൊരു ബോക്സ് പോലെ വന്നിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് അയൺ ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ നന്നായിട്ട് അയൺ ചെയ്ത് നല്ല രീതിയിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലൊരു ബോക്സ് മോഡലിൽ തന്നെ കിടക്കും. അത്യാവശ്യം എനിക്ക് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഞാൻ സ്ലീവിനും പിന്നെ വള്ളിക്കും പിന്നെ വള്ളിയുടെ അറ്റത്തായിട്ടൊരു കുഞ്ചലം മോഡൽ വെക്കാനുള്ള സംഭവങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നേരത്തെ ആദ്യമേ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു യോക്ക് പോർഷൻസ് എല്ലാം തന്നെ ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഷോൾഡർ ജോയിൻറ്റ് ചെയ്തു. നല്ല രീതിയിൽ രണ്ടും ജോയിൻറ്റ് ചെയ്തു. ഒരു അര ഇഞ്ച് ഗ്യാപ്പിട്ടാണ് രണ്ടും എന്താ പറയുക ജോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീട് സ്ലീവിനുള്ളതും കൂടി ഞാനൊന്ന് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് ഒരുപാട് സപ്പോർട്ടിങ്ങും ഒരുപാട് വ്യൂവേഴ്സും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും കൂടിയിട്ടുണ്ട്. അതിലൊരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. കാരണം ആ ഒരു വീഡിയോയിൽ എനിക്ക് ഒരുപാട് സപ്പോർട്ടിങ് കിട്ടി. കാരണം ഒരുപാട് ആൾക്കാർ എനിക്ക് വേണ്ടി നല്ല മെസ്സേജസൊക്കെ അയച്ചു. എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ആ വീഡിയോസൊക്കെ എടുത്ത് നോക്കാൻ എനിക്ക് ഭയങ്കര ത്വരയായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ എടുത്ത് നോക്കിയിട്ടുള്ള ആ വീഡിയോ. കാരണം അതിലെ കമൻസ് കമൻസ് എനിക്കും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒത്തിരി ചേച്ചിമാർ എനിക്ക് വേണ്ടി നല്ല രീതിയിലുള്ള കമൻസ് തന്നിട്ടുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ കുറേ ഉപദേശങ്ങളും തന്നിട്ടുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെയറിൽ പില്ലോ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഭാവിയിൽ നടുവേദന ഉണ്ടാവും, അങ്ങനെ ആർക്കോ അതിൽ മെസ്സേജ് അയച്ച ആർക്കോ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കതൊരു ഉപദേശമായിട്ട് തോന്നി. അത് എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. കാരണം ബാഡ് കമൻറ്റ്സ് മിക്ക വീഡിയോസിലും ബാഡ് കമൻറ്റ്സ് നമുക്ക് വരും. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബാഡ് ബാഡായിട്ടല്ല അത്യാവശ്യം, എന്നാലും എനിക്ക് ബാഡായിട്ട് തോന്നിയത് ഒരു വീഡിയോ ഉണ്ട്. അത് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ ഇട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയിൽ എനിക്ക് ബാഡായിട്ടായിരിക്കില്ല അവർ പറഞ്ഞു, പക്ഷേ എനിക്കത് ചെറിയൊരു ബാഡായിട്ട് തോന്നി. പക്ഷേ ഇതിൽ എനിക്ക് ഒരു നെഗറ്റീവ് കമൻസും വന്നില്ല എന്നുള്ളതാണ്. അതുപോലെ സപ്പോർട്ടിങ് കിട്ടി. ഒരു ഏകദേശം ഒരു വൺ മന്തിനുള്ളിൽ തന്നെ one point one K viewers എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഞാൻ യോക്ക് പോർഷൻസിൽ മാത്രമാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, താഴോട്ടുള്ള സ്കേർട്ടിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വൈറ്റ് പെറ്റിക്കോട്ട് യൂസ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഇതിട്ട് ഒരു ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ എടുത്ത കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.